അവക്ക് എപ്പോ ഒരിക്കലപ്പ ഹാപ്പി ബർത്ത്ഡേ പറയണം. മാച്ചിന് പൊട്ട് വെക്കാം കേട്ടോ, വേണ്ട പൊട്ടൊക്കെ മാറ്റി പിടിക്കാം.
Happy birthday to you.
ഇത് പിടിച്ചമ്മ, ഇത് വേണ്ട. കുഞ്ഞെ ഒരുക്കാൻ ഇത്രയും പാടില്ല. നിങ്ങൾ കാണുന്നവർ വിചാരിക്കും വയസ്സാം കാലത്ത് ഇതെന്ത് പാട് കാണിക്കുന്നെന്ന്. ആവുന്ന കാലത്ത് ഒരുങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വയസ്സാം കാലത്ത് എവിടെ പോണേ ഇങ്ങനെ, എവിടെ പോണേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോഴത്തേക്കും വയസ്സാം കാലത്തെങ്കിൽ വയസ്സാം കാലത്ത് ഒരുങ്ങട്ടെന്ന്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ നോക്കിക്കോണേ, ഇതാ പോണു ഇതാ പോണു. നിന്ന് ഉറങ്ങിപ്പോണേ കേട്ടാ ഒരിക്കൽ സുഖത്തില്. കൊള്ളാമോ? മോൻ കാണിച്ചൂടെ.
നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ചേച്ചിയാണ് കേട്ടോ അവിടെ ഇരുന്നത്. ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരിയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന വിശേഷങ്ങളും അമ്മയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ ചേട്ടൻ വിളിച്ചു. അമ്പലത്തിലോട്ട് പോകാൻ പോയാൽ അമ്പലം കഴിഞ്ഞിട്ടേ എന്തും പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ പോയി. ബാക്കി തിരിച്ചു വരുമ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് പോയി കേട്ടോ.
ഇതെന്തിന്? നാരങ്ങ വിളക്ക് കത്തിക്കണം. എന്തോന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ആദ്യമായിട്ടാണ് കാണണേ.
അങ്ങോട്ട്.
ഈ ചമ്മന്തി ദോശപ്പൊടിയെല്ലാം വേണം. എല്ലാം വീട്ടിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. വീഡിയോ പറയാറുണ്ടല്ലോ.
കാക്കണ്ട്.